അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീട്ടിലെ പുതിയ അതിഥിയെ കാണിച്ചു തരാവേ. എപ്പോഴും അതിവിടെ തന്നെ ഈ ചെടിയുടെ മൂട്ടിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഏതൊരു സമയവും അതവിടെ തന്നെയാണ്. നമ്മൾ ആദ്യമൊന്നും വിചാരിച്ച് അത് വന്നിരുന്നിട്ടങ്ങ് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അതങ്ങനെയല്ല, അതെപ്പോഴും അതവിടെ തന്നെയുണ്ട്. നമ്മളെന്ന് നോക്കിയാലും അവിടെ തന്നെയുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ നോക്കുമ്പോഴത്തേന് ആളെ കാണത്തില്ല. കൂടുതലും കാണാതിരിക്കുന്ന രാത്രി രാത്രിയിലൊക്കെ നോക്കുമ്പോഴത്തേന് അതിന്റെ ഇടയിൽ കാണത്തില്ല. ഞാൻ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അവിടെ തന്നെ ഇങ്ങനെ അനങ്ങാതെ പാത്തിങ്ങനെ ഇരിക്കും. ഒരു എക്സ്പ്രഷനോ ഒന്നും, ഒരു അനക്കോ, വെള്ളം ഒഴിക്കുമ്പോൾ ഒരു അനക്കോ ഒന്നുമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ ഇന്ന് ഞാനും അണ്ണനും കൂടെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേനും അത് അങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ നമുക്കൊരു കൗതുകം ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലെ സ്ഥിരമായിട്ട് തവള ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ പലയിടത്തും ഇരിക്കുമായിരിക്കും. പക്ഷെ നമ്മളെ ഒരു വീട്ടിലിങ്ങനെ ഈ ചെടിയിലിങ്ങനെ സ്ഥിരമായിട്ടിരിക്കുന്നുണ്ടപ്പോൾ നമുക്കൊരു വല്ലാത്തൊരു കൗതുകം തന്നെയാണ്. അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രികളിൽ ഇടയ്ക്കൊക്കെ ഇത് പോയിട്ട് വരും കേട്ടോ. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചാടി ചാടി ഇങ്ങനെ വന്ന് ചെടിക്കകത്ത് കയറുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരമായി. ഇപ്പോൾ ഇത്തിരി മുമ്പ് അത്ര കനമൊന്നുമില്ലായിരുന്നു, ഇപ്പം നല്ല കനത്ത് പെരുവി. ഇനി ഇത് ഗർഭിണിയാണോന്നൊന്നും അറിയാൻ വയ്യ, ഉണ്ടുമണിയെ കണക്കിരിക്കുന്നു.